എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വടകര ഗ്രാമീണ പരമ്പരാഗത കാർഷിക വ്യാവസായിക ഉത്പന്നങ്ങളുടെയും പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെയും വിപണനത്തിന് വടകരയിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഒരുങ്ങുന്നു. നാച്ചുറൽ പ്രൈം ഇൻ എന്ന പേരിൽ ആരംഭിക്കുന്ന കമ്പനിയുടെ ഉദ്ഘാടനം ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് വടകര പബ്ലിക് ലൈബ്രറിക്ക് സമീപമുള്ള തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് U L C C S president Rameshan Paleri നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗുണമേന്മയുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പരമ്പരാഗത കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മിതമായ വില ലഭ്യമാക്കുക, ഇത്തരം കാർഷികോൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കാർഷികാധിഷ്ഠിത വ്യവസായങ്ങളെ പരിപോഷിപ്പിക്കുക എന്നതാണ് കമ്പനിയുടെ ലക്ഷ്യം. അമ്പാടി ഗോശാല പട്ടാഴി കൊല്ലം, കണ്ണമ്പ്രത്ത് പ്രകൃതി കൃഷികേന്ദ്രം Kunnumakkara, J M J Ayurveda Malom Kasaragod, Indian Herbal Therapy and Research Foundation Mannarkkad, Aapti Food Products Puthur, Prachi Herbals, Kunhiraman വൈദ്യരുടെ ഔഷധശാല Chombala, Ayurmantra Holistic Hospital and Research Centre Vadakara, Suhrabi പാരമ്പര്യ വൈദ്യശാല മാങ്കാവ് കോഴിക്കോട്, സ്വദേശി ആയുർവേദിക്സ് മുക്കാളി, മഹാത്മാ ദേശസേവ ജൈവ കലവറ കരിമ്പനപ്പാലം തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇതിൽ ലഭ്യമാകും.
ഗ്രാമീണ പരമ്പരാഗത കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വടകരയിൽ ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുകയാണ്. മഹാത്മാ ദേശസേവ ട്രസ്റ്റ് മുൻകൈയെടുത്ത് നേരത്തെ ഹരിതാമൃതം, ജൈവ കലവറ, അങ്ങനെ കുറേ പ്രോഗ്രാമുകൾക്ക് ശേഷം Natural Prime E Commerce Private Limited എന്ന സ്ഥാപനമാണ് ഈ വരുന്ന ഇരുപത്തിയെട്ടാം തീയതി ബഹുമാനപ്പെട്ട ഊരാളുങ്കൽ Labour Contract Society President Shri Rameshan Paleri ഉദ്ഘാടനം ചെയ്യും. വടകര പബ്ലിക് ലൈബ്രറിക്ക് സമീപമുള്ള തേജസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. ഇതിൽ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നിരവധി സ്ഥാപനങ്ങൾ, നമ്മുടെ കണ്ണമ്പുറത്ത് പപ്പേട്ടൻ ഉൾപ്പെടെ, അതുപോലെ അമ്പാടി ഗോശാല പട്ടാഴി, Indian Herbal Therapy Research Foundation Mannarkkad, Aapti Food Product Puthur, Prachi Herbals Chombala, Ayurmantra Holistic Hospital Vadakara, Swadeshi Ayurvedic Mukkali, Suhrabi പാരമ്പര്യ വൈദ്യശാല മാങ്കാവ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇപ്പം നിലവിൽ നമുക്ക് ലഭ്യമാണ്. കൂടുതൽ സ്ഥാപനങ്ങളുമായുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചു വരികയാണ്. ഇത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ കാർഷിക മേഖലക്കും കൃഷി അധിഷ്ഠിതമായ ഈ ഗ്രാമീണ പരമ്പരാഗത വ്യവസായങ്ങൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. രണ്ടാമത്, നമ്മുടെ ഈ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അവർക്ക് ഗുണമേന്മയുള്ള വിഷമില്ലാത്ത ഭക്ഷണ സാധനങ്ങളും അതേപോലെ പാർശ്വഫലങ്ങളില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അതുപോലെ പരമ്പരാഗതമായ രീതിയിലുള്ള ഔഷധങ്ങൾ, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇതിന് ലഭ്യമാകുന്നതാണ്. ഇത്.
അതിൽ നമ്മളിതിൻ്റെ ഇന്നത്തെ
വാർത്താ സമ്മേളനത്തിൽ chairman T Sreenivasan, managing director M T Balan, ഡയറക്ടർമാരായ കണ്ണമ്പ്രത്ത് പത്മനാഭൻ, N K Sajith, R Rajeevan, P P Praseed Kumar, N K Ajith Kumar, P K Sukhil എന്നിവർ പങ്കെടുത്തു.